ഹേ ഗൈസ്, മലബാറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, മലയാറിന്റെ പുതിയ വീഡിയോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാ നമ്മൾ സർവേ സീരീസിന്റെ പാർട്ട് ത്രീ ആയിട്ട് നമ്മൾ വന്നേക്കാണ് സുഹൃത്തുക്കളെ.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ത്രീ.
ഞാൻ പറഞ്ഞു
ഞാനുണ്ട് പാർട്ട് ത്രീയിൽ ഗൈസ്.
ഞാൻ പറഞ്ഞില്ല ഇവൻ ഇവനൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ.
പാർട്ട് ത്രീയിൽ ഞാനുണ്ട്.
അപ്പൊ നേരെ നമുക്ക് വീഡിയോക്ക് കടക്കാം.
വീഡിയോയിലേക്ക് കിടക്കാം. ആ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ പോകേണ്ടത് ഇവിടെ എവിടെയാണ് ഗൈസ് വില്ലേജ്?
നമ്മളെ കേസ് എവിടെയാടാ നീ?
ഞാൻ ഇവിടെ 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 വില്ലേജിന്റെ സൈഡിലുണ്ട്.
ഡാ അവിടെ ഒരു ചെറിയൊരു സ്പോൺ പോലെ സെറ്റ്.
ഞാൻ സെറ്റാക്കാം സെറ്റാക്കാം ഡയറക്റ്റ് മെച്ചാടെ സെറ്റാണ്. ഞാൻ വന്നിട്ടുള്ളൂ.
ആ ഏതായാലും കുഴപ്പമില്ല. ഏ നീ ഏതാ സ്ഥലം?
എടാ വില്ലേജിന്റെ എവിടെടാ?
ആ മറ്റേ കോട്ടയുടെ മുന്നിലില്ലേ?
ആ കോട്ടയുടെ മുന്നിൽ തന്നെ.
എവിടെയാ ഡെസേർട്ടിന്റെ കോട്ട നോക്കട്ടെ ഞാൻ.
ഗൈസ്, അങ്ങനെ നമ്മള് സ്പോൺ അയ്യോ ഇത് നമ്മളങ്ങനെ
ഞാൻ ഇതിന് മേളിൽ കയറുക. ആ കണ്ട്. എ- എ- എവിടെ എവിടെടാ നീ?
നമ്മളങ്ങനെ ഞാൻ പൊക്കി കെട്ടി വെച്ച് പോകണ്ടില്ല. നിനക്കെന്നെ കണ്ടൂടെ?
ആ കണ്ട് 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 കണ്ട്.
എവിടെ നീ? എവിടെ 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 എവിടെ?
ദേ ദേ ഞാൻ നടന്നു വരുന്നു. ദേടാ ഇവിടെ.
ആ കണ്ട് കണ്ട് കണ്ട്. ഏ അയ്യോ
അവിടെ വഴി മനസ്സിലാ. ഓക്കെ സെറ്റ്.
കണ്ടാ?
ഇതെവിടെ നിന്ന്? ആ പണ്ടത്തെ വൈബ്, പണ്ടത്തെ വൈബ്. എടാ എടാ വേണ്ട വേണ്ട വേണ്ട. ചിക്കനില്ലേ ചിക്കനില്ലേ?
ചിക്കൻ എൻ്റെ കയ്യിലില്ലാട്ടോ. അയ്യോ അയ്യോ,
എടാ അങ്ങോട്ട് പോ. ആ
ഇതാണ് നീ പറഞ്ഞ കുഴി.
ഇതല്ലേ ഞാൻ പറഞ്ഞ കോഴി. അങ്ങോട്ട് അങ്ങോട്ട് പോ.
നമ്മുടെ വീട് ഏതാ? വീട് ഊരൊന്നില്ലേ?
നമ്മളെ വീട് കാലെ കാണിച്ചു തരാം.
ആ വീട് ഊരൊന്നില്ലേ നമുക്ക്? വീട് ഊരൊന്നില്ലേ?
എന്നെ പിന്നാലെ വാ. നീ ഇത് വെള്ളത്തിൽ കുളിച്ചില്ലേന്ന്? എടാ ട്രേഡറൊക്കെ ഉണ്ട്, ട്രേഡൊക്കെ ഉണ്ട് ഇവിടെ.
കുളിക്കൊക്കെ ചെയ്തു. നമുക്ക് ട്രേഡിങ് ഹാൾ എന്തൊട്ടൊക്കെ സെറ്റാക്കാം.
ഇവിടെ ട്രേഡ് എന്നിട്ട് വരണവര്.
രാത്രി ഞാൻ വന്നുള്ള പ്രശ്നമാണ്. ബെല്ലടി മഴയടിക്ക് എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് അടിച്ച് പൊട്ടിക്ക്.
ദാ നീ എവിടെയാ? ആ ആ ഞാൻ കണ്ട് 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 കണ്ട്.
ഞാനിവിടെ എവിടെ? നീ എവിടെയാ? നമ്മുടെ വീട് ഏതാ?
ഇവിടെ ഇവിടെ അല്ലേ ഇവിടെ അല്ലേ? ദേ നമ്മുടെ വീട് നീ കണ്ടുപിടിക്കണം.
ഞാൻ നമ്മുടെ വീട്. ആ
അതല്ല, ആ അതന്നെ അതന്നെ.
ആ ഞാൻ കിടന്നുറങ്ങി
ദാ നീ കിടന്നു നോക്കിയാ? അയ്യോ നീ സെറ്റപ്പ് ഒക്കെ ഫുള്ള് കാണണ്ടേ?
കിടന്നുറങ്ങ്.
അയ്യോ അപ്പൊ എനിക്കുള്ള ബെഡ് എവിടെയാ? നീ ഇറങ്ങ്.
നീ നിനക്ക് ബെഡൊക്കെ ഉണ്ടാക്കി കൂടെ?
ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളോ.
ഇത്ര പാർട്ട് ത്രീ ആയിട്ട്
അയ്യോ ഇനി നമുക്ക് വോള് കാര്യം സെറ്റ് ചെയ്യണ്ടേ?
മാറി ഞാൻ സെറ്റാക്കണ്ട ഇവിടെ.
എവിടെയാ നീ? എവിടെയാ?
ഞാൻ രണ്ടുപേരെ ഒപ്പിച്ച്. നമ്മുടെ മച്ചാന്മാരൊക്കെ ഇപ്പൊ ഇറങ്ങും രാത്രി. രാത്രി മച്ചാന്മാരൊക്കെ ഇപ്പൊ ഇറങ്ങൂടാ. നമ്മുടെ മച്ചാന്മാരെത്തിയാ?
കൊല്ലടവനാ.
അയ്യോ ഇല്ല, നീ അറിഞ്ഞത്.
ഇല്ലില്ല.
കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
എവിടെ എവിടെയാ ഇവൻ? ഇവനെ കൊല്ല്. എത്ര രണ്ടെണ്ണായിട്ടുള്ളോ?
രണ്ടെണ്ണായിട്ടുള്ളൂ രണ്ടെണ്ണായിട്ടുള്ളൂ. മച്ചാന്മാരിറങ്ങി മച്ചാന്മാരിറങ്ങി.
എവിടെയാ
ദേ ബാക്കില് സ്കെലിട്ടൺ.
എവിടെ?
അടാ സോംബി ക്രീപ്പർ എല്ലാമാരും ഉണ്ടല്ലോടാ.
വേറെ ബെഡ് പൊട്ട. ഇവിടുന്ന് ബെഡ് എടുത്തോടാ എനിക്ക്.
ഐ
ഇവിടെ ഇവിടുന്ന് ബെഡ് എടുത്തോടെ.
ഞാൻ എന്ത് മണ്ടനാ.
മാറ്.
ഈ ഐഡിയ എന്തുകൊണ്ട് എനിക്ക് നേരത്തെ തോന്നിയില്ല?
എവിടെയാ നിനക്ക് കിട്ടിയേ?
ആ ഞാൻ എൻ്റെ ഉണ്ട്, ഞാൻ കിടന്ന് ഏ ഫസ്റ്റ് ദിവസം കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി കിടന്നുറങ്ങ് ഗൈസ്.
ആ കിടന്നാ എടാ വാതിലൊക്കെ അടച്ചിട്ട് കടക്ക്.
അങ്ങനെ നമ്മള് ഫസ്റ്റ് ദിവസം കംപ്ലീറ്റ് ആക്കിയേക്കാണ് കേട്ടോ ഗൈസ്.
えええええええええ。
ഓക്കെ, ഇനി നമ്മുടെ പെരു ഇതാണ് നമ്മുടെ.
ഞാൻ എൻ്റെ എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ നാല് പൂളുണ്ടായിട്ടാണോടാ നീ ഇങ്ങനെ കാണിച്ചത്?
ആ ഓക്കെ, എടാ നമുക്ക് ചിക്കൻ കറി സെറ്റ് ചെയ്യണം. വാ, ഫസ്റ്റ് നമുക്ക് ഫുഡ്.
നാപ്പത്തിരണ്ട് എല്ലില്ലേ ഒരു നമുക്ക് ആദ്യം തന്നെ ഒരു നമുക്ക് ഉൾ സഞ്ചരിക്കേണ്ടി വരും, സഞ്ചരിക്കാം.
ദേരാ ഫുഡ്
എടാ അയൺ ഉണ്ടോ? അയൺ ഉണ്ടോ? അയൺ രണ്ട് അയണുള്ളല്ലേ?
രണ്ടതിനുണ്ട്. ആ ഇതാ കോഴീനൊക്കെ പിടിച്ച് തിന്നോ?
ബാക്കി മറ്റേ അയണും വെച്ചിട്ടേ കോമ്പസ് എങ്ങനെ ഉണ്ടാക്കണേ?
അയ്യോ
I compass എങ്ങനെ ഉണ്ടാക്കണേ? ആ അവിടെ
അയ്യോ, ഫുഡ് പോയ്സൺ അടിച്ചേ, ഫുഡ് പോയ്സൺ അടിച്ചേ.
എടാ റെഡ് രണ്ട് അയണും ഒരു റെഡ് സ്റ്റോണും ഉണ്ടെങ്കിൽ കോമ്പസ് ഉണ്ടാക്കാം. അതാകുമ്പോൾ നമുക്ക് എവിടെ വരെയാണേലും പോവാ, മനസ്സിലായോ?
ആ ഡാ ഡാ നമുക്ക്
നമുക്കിപ്പോ ഞാൻ കാണിച്ചു ഞാൻ ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ്, ഇവിടെ ഗോൾഡൻ ആപ്പിൾ ഉണ്ടായിരുന്നു
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ആ ഡെസേർട്ട് ടെമ്പിളിൻ്റെ അകത്ത്. ഇവനാണെ അത് വിശ്വസിച്ചില്ല.
എവിടെയാടാ നീ? നീ എവിടെയാ പറഞ്ഞേ? എവിടെയാ?
ആ ഗോൾഡൻ ആപ്പിൾ അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഏയ് അതൊക്കെ ഞാൻ എടുത്തു, ചെസ്റ്റ് ഫുള്ള് ഞാൻ എടുത്തു.
അവിടെ ഗോൾഡൻ ആപ്പിൾ ഉണ്ടായിരുന്നു,
ഡാ അവിടെ ചെസ്റ്റ് ഉണ്ടാ ഇല്ലടാ, ഞാൻ എടുത്തുന്ന്.
നോക്കാലോ. എടാ പളി പാളി എന്നെ ഒന്ന് രക്ഷിച്ചെന്ന്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ ഒന്നും എടുത്തില്ല.
നന്നായി എന്റെ മോനെ,
കണ്ടാ ഗൈസ്, ഇതാണ് ഇവിടത്തെ പ്രത്യേകത. കണ്ടാ ഇവിടെ എന്തൊക്കെയോ ഈ ബ്ലോക്കിന് എന്തോ പ്രത്യേകത ഉണ്ട്. അവരുടെ ക്രീപ്പറിന്റെ തല, ഇവിടെ കുതിര, എന്തോ എല്ല്,
ഞാൻ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇനി നിന്നെ രക്ഷിക്കാൻ വരണ്ടേ?
ലാലേട്ടൻ്റെ
ഡാ നമുക്ക് ഫസ്റ്റ് മൈനിങ് സെറ്റ് ആക്കണ്ടേ?
എടാ ഇത് എവിടുന്നാ നിനക്ക് ബോ ആ നീ ബോൺ ബ്ലോക്കൊക്കെ ഉണ്ടാക്കി പറഞ്ഞല്ലേ? എടാ ആദ്യം മൈനിങ് ഏരിയ സെറ്റാണ്, എന്നെ ഒന്ന് രക്ഷിക്കടാ.
കൺട്രോള് കിട്ടണല്ലേ ബ്രോ?
ഞാനിവിടെ പെട്ട് കിടക്കുമ്പോഴാണോടാ.
നീ കൈ കൊണ്ട് പൊളിച്ചു പൊളിച്ചു വാ.
എടാ ഞാൻ എൻ്റെ ബ്ലോക്ക് കയറിയല്ലേ
ഞാൻ നടന്ന് വരുന്നുണ്ട്.
നടന്നെത്തി.
ചിക്കനില്ല, ഒന്നുമില്ല എൻ്റെ.
ചിക്കനൊക്കെ എൻ്റെ ഞാൻ ഇഷ്ടംമാതിരി തരാ. പക്ഷെ എന്തൊരു കഷ്ടമാണെന്നറിയോ? എന്തിനാണോ ഞാൻ ചാടിയത്? നിന്റെ പേരെനിക്ക് അങ്ങാറ്റത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഏ വന്യ
ഞാൻ ദേ എത്തിയതുകൊണ്ടിരിക്കണു.
ഞാൻ കുഷിയിലാണ് കുട്ടേട്ടാ.
എവിടെ എവിടെ എവിടെ?
ഏ അയ്യോ അയ്യോ.
ഞാൻ ഇത്ര താഴ്ച പോയാ? അയ്യോ.
ചോദിച്ച് പോയവൻ.